കണ്ണൂർ കോർപ്പറേഷനിലും ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. കണ്ണൂർ കോർപ്പറേഷനിലെ BJPയുടെ 4 മെമ്പർമാരും സത്യപ്രതിജ്ഞ ചെയ്ത ചുമതല ഏറ്റു.
കണ്ണൂർ കോർപ്പറേഷനിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് BJPയുടെ നാലംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. BJP ഓഫീസിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് നാലുപേരും സത്യപ്രതിജ്ഞാ വേദിയിലേക്ക് എത്തിയത്. BJPയുടെ ആദ്യ അംഗമായി കൊക്കൻപറമ്പിൽ നിന്നുള്ള പി മഹേഷ് സത്യപ്രതിജ്ഞ ചെയ്തു, അതും അയ്യപ്പന്റെ നാമത്തിൽ.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പി മഹേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും കൂടി പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് സ്വാമി അയ്യപ്പൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
തുടർന്ന് പള്ളിക്കുന്നിലെ ദീപ്തി വിനോദ്, തുളിച്ചേരിയിലെ മജേഷ്, ടെമ്പിൾ ഡിവിഷനിലെ അർച്ചന വണ്ടിച്ചാൽ എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്തു.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപ്തി വിനോദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും
നിർവഹിക്കുമെന്ന് തളാപ്പ് ശ്രീ സുന്ദരേശ്വര നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഭാരത് മാതാ കി ജയ്.
തലശ്ശേരി, ഇരിട്ടി, പാനൂർ, കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റികളിലും വിവിധ പഞ്ചായത്തുകളിലും ഇന്ന് BJP പ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലയേറ്റു. ജനം, കണ്ണൂർ.